പ്രസിദ്ധമായ ഇരുന്നലങ്കോട് മഹാദേവ ക്ഷേത്രത്തിലെ സ്കന്ദഷഷ്ഠി മഹോത്സവം ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി ആഘോഷിക്കുന്നു. ഇരുന്നലങ്കോട് മഹാദേവ ക്ഷേത്ര മഹോത്സവം ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി തിങ്കളാഴ്ച. സ്കന്ദഷഷ്ഠി മഹോത്സവത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
തൃശൂർ സഹോദയ കലോത്സവം സമാപിച്ചു. ദേവമാത പബ്ലിക് സ്കൂൾ കിരീടം നേടി. വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആറ്റൂർ അറഫ സ്കൂളിൽ മൂന്ന് ദിവസമായി നടന്നുവന്ന തൃശൂർ സഹോദയ കോംപ്ലക്സ് ജില്ലാ കലോത്സവത്തിന് തിരശീല വീണു. ആവേശകരമായ മത്സരങ്ങൾക്കൊടുവിൽ ആയിരത്തി എഴുപത്തെട്ട് പോയിന്റുമായി തൃശൂർ ദേവമാത പബ്ലിക് സ്കൂൾ ഓവറോൾ കിരീടം നേടി. എണ്ണൂറ്റി മുപ്പത്തിമൂന്ന് പോയിന്റുമായി ചിന്മയ വിദ്യാലയം കോലഴി രണ്ടാം സ്ഥാനവും എണ്ണൂറ്റി മുപ്പത് പോയിന്റുമായി പാറമേക്കാവ് വിദ്യാമന്ദിർ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ജില്ലയിലെ എഴുപത്തിയഞ്ച് സ്കൂളുകളിൽ നിന്നായി ആറായിരത്തിലധികം വിദ്യാർത്ഥികളാണ് നൂറ്റി നാൽപ്പത്തിയേഴ് ഇനങ്ങളിലായി കലോത്സവത്തിൽ മാറ്റുരച്ചത്. കലോത്സവത്തിന്റെ സമാപന സമ്മേളനവും അവാർഡ് ദാന ചടങ്ങും വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
വ്യത്യസ്തങ്ങളായ പരിശ്രമങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് നടന്നു വരികയാണ്. തീർച്ചയായും സഹോദയ എന്ന പേരിൽ ഇത്ര വിപുലമായി, ഞാൻ നേരത്തെ സംസാരിച്ചപ്പോൾ ഇരുപത്തയ്യായിരത്തോളം പേർ ഈ കലോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറഫയിൽ വരികയും വ്യത്യസ്ത അളവിൽ മാറ്റുരയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായും ഭാവിയിൽ വലിയ കലാ പ്രതിഭകളും കഴിവുള്ളവരുമൊക്കെയായി ഈ വിദ്യാർത്ഥികൾ മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവരെയും, ഇവിടെ വിജയികളെ മാത്രമല്ല, നമുക്കറിയാം ഒന്നും രണ്ടും സ്ഥാനങ്ങൾ വളരെ പ്രധാനപ്പെട്ടത് തന്നെ, അല്ലെങ്കിൽ വിജയം വളരെ പ്രധാനപ്പെട്ടത് തന്നെ, പക്ഷേ പങ്കെടുത്ത എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഈ സമാപന സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യം.
സഹോദയ ജനറൽ സെക്രട്ടറി ഷമീം ഭവ അധ്യക്ഷത വഹിച്ചു. Arafa charitable trust chairman K S Abdulla ആദര സന്ദേശം നൽകി.
കലോത്സവത്തിൽ ഇവിടെ പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും അഭിനന്ദനങ്ങൾ നേരുന്നു. വരും വർഷങ്ങളിലും ദൈവസഹായം കൊണ്ട് നമുക്കെല്ലാവർക്കും അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയാറിലും ഇതുപോലെ ഒരുമിച്ച് കൂടുവാൻ ദൈവം തമ്പുരാൻ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്നുകൂടി ഞാൻ ആശംസിക്കുകയാണ്.
ഫസ്റ്റ് സെക്കൻഡ് എന്നതിലുപരിയായി തീർച്ചയായിട്ടും നിങ്ങൾ പ്രയത്നിക്കുക, അടുത്ത വർഷം കൂടുതൽ അടുത്ത പോയിന്റിലേക്ക് കൂടുതൽ പോയിന്റുകൾ നേടാൻ ശ്രമിക്കുക. പക്ഷേ ഇത് എന്തു തന്നെയായാലും എത്ര പോയിന്റുകൾ നേടിയാലും നമ്മൾ സഹോദയയുടെ ബാനറിൽ നമ്മൾ എല്ലാവരും ഒന്നാണ്. കോമ്പറ്റീഷൻ നമുക്കാകാം, മത്സരങ്ങളിൽ അല്ലെങ്കിൽ അക്കാദമിക് സൈഡിലാവാം, കലാ കായിക രംഗങ്ങളിലാവാം. പക്ഷേ ആഫ്റ്റർ ആൾ നമ്മളെല്ലാവരും സഹോദയയുടെ കീഴിലെ അധ്യാപകരും വിദ്യാർത്ഥികളും പ്രിൻസിപ്പൽമാരുമാണ്. ആ ഒരു
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സഹോദയ president doctor Dinesh Babu, Arafa school general secretary K S Hamsa, Sahodaya school complex vice president P S Sajeev Kumar, Arafa treasurer P M Abdul Latheef, secretary M V Sulaiman എന്നിവർ സംസാരിച്ചു. സഹോദയ ജോയിന്റ് സെക്രട്ടറി വസന്ത മാധവൻ സ്വാഗതവും ട്രഷറർ ബാബു കോയിക്കര നന്ദിയും പറഞ്ഞു.
ആണ് വിജയിക്കുന്നത്, വ്യക്തിയല്ല വിജയിക്കുന്നത്. ആ ഒരു ധാരണയിൽ നമ്മൾ ഇതിനെ അപ്രോച്ച് ചെയ്യണമെന്ന് മാത്രം. അങ്ങനെയാണെങ്കിൽ നിരാശയുണ്ടാകാനിടയില്ല. ഈ രംഗത്ത് കുറച്ച് കാലങ്ങളായി ഒരു പണക്കൊഴുപ്പ് കാണിക്കുന്നുണ്ട്, കാണുന്നുണ്ട് എന്നത് ദൗർഭാഗ്യകരം എന്ന് പറയട്ടെ. ഞാൻ നിങ്ങളെ അറിയിക്കാൻ വേണ്ടി, നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു പണക്കൊഴുപ്പിൻ്റെ മത്സരമാക്കി കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഇതിനെ കൊണ്ടുവരാനുണ്ട്. ഇത് യഥാർത്ഥത്തിൽ കല മനുഷ്യൻ്റേതാണ്, മാനവികതയുടെയാണ് കല. കല മാനുഷികമാവണം. മനുഷ്യകുലത്തിന് എല്ലാവർക്കും മത്സരിക്കാൻ പാകപ്പെടുന്ന രീതിയിലാണ് കലയും സംസ്കാരവും എല്ലാം ഉണ്ടായി വരേണ്ടത്.
News desk C C V.